അസ്സലാമു അലൈക്കും, എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് പഴുത്തിരിക്കണ നേന്ത്രപ്പഴമില്ലേ, ഇങ്ങനെ തൊലിയൊക്കെ കറുത്തിട്ടിരിക്കണ. അപ്പോൾ അത് വലിയ മീഡിയം സൈസുള്ള ഒരു 4 നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നമ്മൾ തയ്യാറാക്കുന്നത് എയർ ഫ്രയറിൽ വെച്ചിട്ടാണ്. ഇനി സാധാരണ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെച്ചിട്ട് ഒരു തവട മുകളിൽ വെച്ചിട്ട് നമുക്ക് ഇതേപോലെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അതല്ലാതെ ഒരു വട്ടപ്പാത്രത്തിൻ്റെ അകത്ത് വെച്ചിട്ട് നമ്മൾ കേക്കൊക്കെ ചെയ്യൂലേ, അതേപോലെയും ചെയ്യാം. ആദ്യം നമുക്കൊരു ഫ്രൈങ് പാൻ അടുപ്പത്തിച്ചിട്ടേ അതിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിയും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു 20 കാഷ്യൂനട്ടും കുറച്ച് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയും വേണ്ടെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് നെയ്യിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ എയർ ഫ്രയറിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അതൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് ചെയ്ത് നോക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഓയിലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് കൂടുതൽ നെയ്യ് കാണുമെന്നറിയുമോ, ഇതേ നെയ്യിൽ തന്നെ നമുക്ക് പഴം കൂടെ വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ മുന്തിരിയൊക്കെ വീർത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇത് നെയ്യിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ മുന്തിരിയൊക്കെ നന്നായിട്ട് വീർത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. നെയ്യ് അതിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. നമുക്ക് ഇതേ നെയ്യ് തന്നെയാണ് പഴം വാട്ടിയെടുക്കേണ്ടത്. അപ്പോൾ ഇത് 4 നേന്ത്രപ്പഴം കേട്ടോ എടുത്തേക്കണത്. നന്നായിട്ട് പഴുത്തിരിക്കണ നേന്ത്രപ്പഴം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം വെച്ചുകൊണ്ട് ഉണ്ടാക്കുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉപയോഗിക്കുമ്പോൾ നമുക്ക് മധുരം അധികം ചേർക്കേണ്ടിയും വരില്ല. എന്നാലും നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് നന്നായിട്ടൊരു കുഴമ്പ് പരുവത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വാട്ടിയെടുക്കാം. പഴം ഇങ്ങനെ വെന്ത് വരുമ്പോൾ നന്നായിട്ട് കുഴഞ്ഞിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ തവി വെച്ചാൽ നന്നായിട്ട് ഉടച്ചുടച്ചെടുക്കണേ. നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുക്കുക. അവസാനം അതൊരു അലുവ പരുവം ആവും കേട്ടോ. അപ്പോൾ നമുക്ക് നിർത്താം. നമ്മൾ അലുവയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ പാനിൽ നിന്നൊക്കെ ഇത് വിട്ട് വരില്ലേ, അപ്പോൾ അതേപോലെ ആ ഒരു പരുവാവണേ. നന്നായിട്ട് ഉടച്ചിട്ട് ഒരു മിക്സ് പോലെ ആക്കിയെടുക്കണേ. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ട് ഉടഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നമ്മുടെ പഴം ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 മുട്ട ചേർത്ത് കൊടുക്കുക. അതിലേക്കൊരു കാൽ കപ്പ് നിറയൊന്നും വേണ്ട കേട്ടോ, പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം വളരെ ലൈറ്റായിട്ട് മതി എന്നുള്ള ആൾക്കാർക്ക് ഇതിനേക്കാളും കുറച്ച് മധുരം കുറക്കാം കേട്ടോ. അതിലേക്കൊരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക.
ഒരു നുള്ള് ഉപ്പ് പൊടിയും കൂടെ നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പഴമൊക്കെ ഇവിടെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മുട്ട മിക്സിയിൽ അടിച്ചെടുത്തതില്ലേ അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു വിസ്ക് കൊണ്ട് നന്നായിട്ട് മുട്ടയും പഴവും കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുക്കാം കേട്ടോ. സ്പൂൺ വെച്ച് മിക്സ് ആക്കുമ്പോൾ അത്രയും തന്നെ അങ്ങോട്ട് മിക്സ് ആവില്ല. അപ്പോൾ ആ ഒരു വിസ്ക് വെച്ച് തന്നെ മിക്സാക്കി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ എയർ ഫ്രയറിൻ്റെ ട്രേയിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എയർ ഫ്രയറിൻ്റെ ട്രേയിൽ ഇതേപോലത്തെ ഹോളുകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ ഇതേപോലത്തെ ഒരു സിലിക്കോണിൻ്റെ കേക്ക് ട്രേ വെച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ കേക്ക് ട്രേയിൽ അതിലും വെച്ച് എയർ ഫ്രയറിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു സിലിക്കോണിൻ്റെ ട്രേ ആണ് വെച്ച് കൊടുക്കണത്. ഇനി ഇതിൽ നന്നായിട്ട് കുറച്ച് നെയ്യ് അങ്ങോട്ട് പരട്ടി കൊടുക്കുക. സിലിക്കോണിൽ സാധാരണ ഒട്ടിപ്പിടിക്കില്ല, എന്നാലും നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് അങ്ങോട്ട് പുരട്ടി കൊടുക്കുക. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഴം മുട്ട മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ഒരു തവി വെച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നിരപ്പാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിയും കാഷ്നട്ടൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ആദ്യം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് പീസാക്കി കഴിക്കുമ്പോൾ എല്ലാ ബൈറ്റിലും നമുക്ക് ഈ മുന്തിരിയും കാഷ്നട്ടും കഴിക്കാൻ കിട്ടുക. അതാണ് കേട്ടോ ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ്. ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്നിങ്ങനെ താത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവിടെയും കാഷ്നട്ടും മുന്തിരി നമുക്ക് കിട്ടുവേ. ആ പഴവും മുട്ടയും കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുക്കില്ല, ആ സമയത്ത് തന്നെ നമ്മുടെ എയർ ഫ്രയർ എന്ത് ചെയ്യണമെന്ന് അറിയുമ്പോൾ 185 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇനി നമുക്ക് ചൂടായി കിടക്കണ എയർ ഫ്രയറിലോട്ട് ഇതങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് വേവിക്കേണ്ടത് കുറച്ച് ചൂട് കുറച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ വേവിച്ചെടുക്കാൻ പോണത് 175 ഡിഗ്രിയിൽ ഒരു 25 to 30 minute വരെ വെക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഉള്ളൊക്കെ ശരിക്കും വെന്ത് കിട്ടുള്ളൂ. 25 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ കേക്കൊക്കെ ചെക്ക് ചെയ്യൂല, അതേപോലെ നടുക്കൊരു ഈർക്കിളി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരികയാണെങ്കിൽ അത്രയും മതി കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് കുറച്ചുകൂടെ വെച്ച് കൊടുക്കണേ. അപ്പം നല്ല പഴുത്ത പഴക്കണ ഇനി ആരും കളയൊന്നും ചെയ്തിട്ട് അപ്പോൾ ഇതേപോലെ തയ്യാറാക്കി കഴിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരോടും ബൈ ബൈ.